ഒന്നാമത്തെ ചോദ്യം: ഏറ്റവും കൂടുതൽ രക്തസമ്മർദ്ദമുള്ള മൃഗം ഏതാണ്? ഓപ്ഷൻസ്: എ ആന, ബി ജിറാഫ്, സി സിംഹം, ഡി കടുവ. ഉത്തരം ജിറാഫ്. രണ്ടാമത്തെ ചോദ്യം: അന്തരീക്ഷമില്ലാത്ത ഗ്രഹം? ഓപ്ഷൻസ്: എ ശുക്രൻ, ബി ബുധൻ, സി നെപ്റ്റ്യൂൺ, ഡി യുറാനസ്. ഉത്തരം ബുധൻ. മൂന്നാമത്തെ ചോദ്യം: ഏറ്റവും വേഗത്തിൽ താഴേക്ക് പറക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: എ ഫാൽക്കൺ, ബി കഴുകൻ, സി പരുന്ത്, ഡി മൂങ്ങ. ഉത്തരം ഫാൽക്കൺ, പെരഗ്രിൻ ഫാൽക്കൺ. നാലാമത്തെ ചോദ്യം: ഏത് ജീവിയാണ് അതിന്റെ പാദങ്ങൾ ഉപയോഗിച്ച് രുചിയറിയുന്നത്? ഓപ്ഷൻസ്: എ ഉറുമ്പ്, ബി ചിത്രശലഭം, സി ചിലന്തി, ഡി വണ്ട്. ഉത്തരം ചിത്രശലഭം. അഞ്ചാമത്തെ ചോദ്യം: ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ സ്ഥലം ഏതാണ്? ഓപ്ഷൻസ്: എ Tonga Trench, B Puerto Rico Trench, C Mariana Trench, D Java Trench. ഉത്തരം മരിയാന ട്രെഞ്ച്. ആറാമത്തെ ചോദ്യം: ഏത് ജീവിയുടെ ഹൃദയമാണ് അതിന്റെ തലയിൽ സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: എ ചെമ്മീൻ, ബി കണവ, സി നീരാളി, ഡി ഞണ്ട്. ഉത്തരം ചെമ്മീൻ. ഏഴാമത്തെ ചോദ്യം: മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം? ഓപ്ഷൻസ്: എ ഹൃദയം, ബി മസ്തിഷ്കം, സി കരൾ, ഡി ശ്വാസകോശം. ഉത്തരം കരൾ. എട്ടാമത്തെ ചോദ്യം: ഏത് ഗ്രഹത്തിന്റെ ധ്രുവത്തിലാണ് ഷഡ്ഭുജാകൃതിയിലുള്ള കൊടുങ്കാറ്റുള്ളത്? ഓപ്ഷൻസ്: എ വ്യാഴം, ബി നെപ്റ്റ്യൂൺ, സി ശനി, ഡി യുറാനസ്. ഉത്തരം ശനി. ഒമ്പതാമത്തെ ചോദ്യം: ഏത് ജീവിക്കാണ് വെള്ളത്തിലൂടെ ഓടാൻ കഴിയുന്നത്? ഓപ്ഷൻസ്: എ പല്ലി, ബി തവള, സി പാമ്പ്, ഡി മുയൽ. ഉത്തരം പല്ലി, ബസിലിസ്ക്. 10-ാമത്തെ ചോദ്യം: പൊടിഞ്ഞു പോകുന്നതിനാൽ ബഹിരാകാശയാത്രികർക്ക് ബഹിരാകാശത്ത് കഴിക്കാൻ കഴിയാത്ത ഒരേയൊരു ഭക്ഷണമേതാണ്? ഓപ്ഷൻസ്: എ ചോറ്, B bread, C pizza, D cake.
ഉത്തരം ബ്രെഡ്. 11-ാമത്തെ ചോദ്യം. തലച്ചോറോ ഹൃദയമോ ഇല്ലാത്ത ജീവി ഏതാണ്? Options: A starfish, B jellyfish, C മണ്ണിര, ഡി ഒച്ച്. ഉത്തരം ജെല്ലിഫിഷ്. 12-ാമത്തെ ചോദ്യം. വേണ്ടത്ര ശബ്ദമുണ്ടാക്കിയാൽ ഗ്ലാസ് തകർക്കാൻ കഴിയുന്ന ശബ്ദം ഏതാണ്? ഓപ്ഷൻസ്: എ മനുഷ്യന്റെ ശബ്ദം, ബി വിസിൽ, സി പക്ഷികളുടെ പാട്ട്, ഡി പട്ടിയുടെ കുര. ഉത്തരം മനുഷ്യന്റെ ശബ്ദം. 13-ാമത്തെ ചോദ്യം. ഭാരമനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ചെറിയ സസ്തനി? ഓപ്ഷൻസ്: എ എലി, B pygmy shrew, C bumblebee bat, D hamster. ഉത്തരം ബമ്പിൾ ബി ബാറ്റ്. 14-ാമത്തെ ചോദ്യം. ഒരിക്കലും ഉറങ്ങാത്ത ജീവി? ഓപ്ഷൻസ്: എ ഉറുമ്പ്, ബി പാറ്റ, സി പല്ലി, ഡി ജെല്ലിഫിഷ്. ഉത്തരം ജെല്ലിഫിഷ്. 15-ാമത്തെ ചോദ്യം. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം? ഓപ്ഷൻസ്: എ ശനി, ബി വ്യാഴം, സി യുറാനസ്, ഡി നെപ്റ്റ്യൂൺ. ഉത്തരം ശനി. 16-ാമത്തെ ചോദ്യം. സൗരയൂഥത്തിൽ ഏറ്റവും ശക്തമായ കാറ്റുള്ള ഗ്രഹം? ഓപ്ഷൻസ്: എ ശനി, ബി നെപ്റ്റ്യൂൺ, സി ശുക്രൻ, ഡി വ്യാഴം. ഉത്തരം നെപ്റ്റ്യൂൺ. 17-ാമത്തെ ചോദ്യം. 100-ൽ അധികം മനുഷ്യമുഖങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: എ നായ, ബി കാക്ക, സി കുതിര, ഡി ആന. ഉത്തരം കാക്ക. 18-ാമത്തെ ചോദ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ഉരഗം, റെപ്റ്റൈൽ ഏതാണ്? ഓപ്ഷൻസ്: എ മുതല, B Komodo dragon, C anaconda, D ആമ. ഉത്തരം മുതല. 19-ാമത്തെ ചോദ്യം. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരേയൊരു പാറ ഏതാണ്? ഓപ്ഷൻസ്: എ ഗ്രാനൈറ്റ്, ബി pumice, C ചുണ്ണാമ്പുകല്ല്, ഡി കൽക്കരി. ഉത്തരം പ്യൂമിസ്. 20-ാമത്തെ ചോദ്യം. ഏറ്റവും വലിയ ചിറകുകളുള്ള പക്ഷി? ഓപ്ഷൻസ്: എ കഴുകൻ, ബി ആൽബട്രോസ്, സി പരുന്ത്, ഡി ഫാൽക്കൺ. ഉത്തരം ആൽബട്രോസ്.